നമസ്കാരം, Kadha Majlis ലേക്ക് സ്വാഗതം. ഇന്ന് സപ്ന നവാസ് എഴുതിയ അഭിനയം എന്ന ചെറുകഥ കേൾക്കാം. നാലു മണിയാകുമ്പോൾ പ്യൂൺ വന്ന് ടീച്ചർക്ക് ചൂടുള്ള ഒരു ചായ കൊടുക്കും. വശങ്ങളിൽ വരെയുള്ള നീളൻ ചില്ല് ഗ്ലാസും ചൂട് ചായയും എൻ്റെ കണ്ണുകളിൽ ആവി പറത്തി. ടീച്ചർ ആ ചായ ഊതിക്കുടിക്കുമ്പോൾ അടക്കാനാവാത്ത കൊതി തോന്നിയത് രണ്ടാം ക്ലാസ്സുകാരിയായ എനിക്കായിരുന്നു. വേണോ എന്നൊരു വാക്ക് ടീച്ചറിൽ നിന്ന് ഞാൻ കേട്ടിരുന്നുവെങ്കിൽ മര്യാദ ചങ്ങല പൊട്ടിച്ച് ഓടിപ്പോകുമായിരുന്നു. പക്ഷേ അങ്ങനെയൊരു ചോദ്യം വേരുമുളയ്ക്കാത്ത വിത്തുകളായിരുന്നു. വീട്ടിലെ വെളുമ്പിപ്പശുവിൻ്റെ പരിശുദ്ധമായ പാലായിരുന്നു മെലിഞ്ഞുണങ്ങിയ എനിക്ക് ഉത്തരവാക്കി തന്നിട്ടുള്ളത്. ചായ എന്നത് മുതിർന്ന പൗരന്മാർക്കുള്ള അവകാശശേഷിപ്പുകളാണ്. ചായ കുടിച്ചാൽ കറുത്തുപോകുമെന്ന ഭീഷണിയിൽ ഞാനും നിശബ്ദയായി ജീവിച്ചു പോന്നു. അങ്ങനെ എൺപതുകളിലെ സ്കൂൾ ജീവിതത്തിലുള്ള ഒരു പി ടി പീരീഡിൽ രണ്ടാം ക്ലാസ്സുകാരായ ഞങ്ങൾ മൈതാനത്തിലേക്ക് കളിക്കാനായി ഓടി. വട്ടത്തിൽ കറങ്ങുന്ന ഒരു ഊഞ്ഞാലിനു വേണ്ടി കുട്ടികൾ തിക്കും തിരക്കും പിടിച്ച് നുഴഞ്ഞുകയറി. ശോഷിച്ച ഞാൻ സമർത്ഥയായി ഇത്തിരി സ്ഥലത്ത് ഒറ്റക്കാലിൽ നിന്നു. കൂട്ടത്തിലുള്ള ഒരു ആരോഗ്യശ്രീമാൻ ഊഞ്ഞാൽ വട്ടത്തിൽ കറക്കി. രണ്ട് കറക്ക് കഴിഞ്ഞപ്പോൾ ഭാരം കുറഞ്ഞ ഞാൻ പറന്നുപോയി പുറത്ത് തെറിച്ചു വീണു. വീഴ്ചയുടെ അപമാനഭാരം സഹിക്കാതെ കണ്ണടച്ച് അനങ്ങാതെ കിടന്നു. അപ്പോഴേക്കും കുട്ടികളെല്ലാവരും ഉറക്കെ ടീച്ചറെ അപായവിളി വിളിച്ചു. സ്റ്റാഫ് റൂമിൽ നിന്ന് ആരൊക്കെയോ ഓടിവന്ന് ബോധരഹിതയായി കിടക്കുന്ന എന്നെ താങ്ങിപ്പിടിച്ച് തോളിലിട്ട് സ്റ്റാഫ് റൂമിൻ്റെ അവസാനത്തെ ബെഞ്ചിൽ കിടത്തി മുഖത്ത് വെള്ളം കുടഞ്ഞു. അഭിനയം വശമില്ലായിരുന്നെങ്കിലും സിനിമയിൽ ബോധം തിരിച്ചു വരുന്ന രംഗങ്ങൾ ഹൃദ്യസ്ഥമായിരുന്നു. ഞാൻ പതിയെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. നോക്കാതെ നിവർത്തിയില്ലായിരുന്നു. കാരണം സിനിമ പഠിപ്പിച്ചത് അങ്ങനെയാണ്. ടീച്ചർ ചേർത്തു പിടിച്ച് ഒരു ചോദ്യം, കുട്ടി രാവിലെ ഒന്നും കഴിച്ചില്ലേ? സംസാരിക്കാൻ കഴിയാത്ത പോലെ ഊമയായി വീണ്ടും അഭിനയം. മറ്റൊരു ടീച്ചർ പ്യൂണിനോട് പറഞ്ഞു, വേഗം പോയൊരു പാലും വെള്ളവും പരിപ്പുവടയും വാങ്ങിക്കൊണ്ടുവരൂ.
എൻ്റെ അഭിനയ ജീവിതത്തിൻ്റെ ആദ്യ പുരസ്കാരമായിരുന്നു അത്. കുറച്ചു കഴിഞ്ഞപ്പോൾ പ്യൂൺ ഒരു ഗ്ലാസ് ചായയുമായി തിരിച്ചു വന്നു കൊണ്ട് പറഞ്ഞു, ടീച്ചറെ, പാലും വെള്ളം കഴിഞ്ഞു, ചായ മാത്രമേ കിട്ടിയുള്ളൂ. എൻ്റെ തിരതള്ളിയ ആഹ്ലാദം അഭിനയ മികവ് കൊണ്ട് അടക്കിപ്പിടിച്ചു. ടീച്ചർ ചായ ചൂടാറ്റി കുടിക്കാൻ തന്നു. ക്ഷീണിതയെപ്പോലെ ഞാനത് പതുക്കെ കുടിച്ചു. സ്റ്റാഫ് റൂമിന് പുറത്തുള്ള കുട്ടികൾ അസൂയയോടെ എന്നെ നോക്കി നിന്നു. അതൊന്നും ശ്രദ്ധിക്കാതെ പരിപ്പ് വടയെ ആദരവോടെ കടിച്ചമർത്തി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും രുചികരമായ ചായ. അഭിനയത്തിനുള്ള എൻ്റെ ആദ്യ പുരസ്കാരം. കഥ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി എഴുതുമല്ലോ. മറ്റൊരു കഥയുമായി വീണ്ടും വരാം.